ഹലോ ഗൈസ്, ഇന്ന് എനിക്ക് കുറച്ച് ക്യൂട്ട് ആയിട്ടുള്ള ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. ഇൻസ്റ്റാ പേജായിട്ടുള്ള റെഡ് പെറ്റൽ ഹാൻഡിക്രാഫ്റ്റ് എന്ന പേജിൽ നിന്നാണ് എനിക്കൊരു ക്യൂട്ട് earrings കളക്ഷൻസ് അവർ ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ അവരുടെ ബോക്സ് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും thank you കാർഡൊക്കെ ഉണ്ടായിരുന്നു. നമുക്കത് എന്തൊക്കെയാണെന്ന് കണ്ടാലോ. എന്റെ ഇഷ്ടം പോലെ തന്നെ ഫസ്റ്റ് വൺ ഒരു ആന്റിക് ടച്ച് വരുന്ന ഗോൾഡും ബ്ലൂ ബീഡ്സ് ഒക്കെ കോമ്പിനേഷൻ വരുന്ന ഒരു എലഗൻ ജുംക്കയാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മുടെ നീഡും നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് നമുക്ക് അവർ സെലക്ട് ചെയ്ത് തരുന്നത്. സെക്കൻഡ് വൺ വന്നിട്ട് എഗൈൻ ഒരു സിൽവർ ജുംക്കയാണ്. വൈറ്റ് ബീഡ്സും വൈറ്റ് സ്റ്റോൺസും വരുന്ന ഈ ഒരു ഇയറിംഗ് എന്റെ പേഴ്സണൽ ഫേവറേറ്റ് കൂടെയാണ്. എന്ത് ഭംഗിയല്ലേ. തേർഡ് വൺ വന്നിട്ട് സിൽവർ ഇയറിംഗിൽ തന്നെ യെല്ലോ ബീഡ്സ് വരുന്ന ഒരു ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഇയറിംഗ് ആണ്. അതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ് വൺ വന്നിട്ട് ആഷ് കളറിൽ വരുന്ന ഒരു ക്ലിപ്പാണ്. അതും എനിക്കിഷ്ടമായി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവരുടെ കസ്റ്റമർ ഫ്രണ്ട്ലി സർവീസ് ആണ്. നമ്മളുടെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് ഓരോ പ്രോഡക്റ്റും സെലക്ട് ചെയ്യുന്നത് ഒക്കെ നീറ്റായിട്ട് പാക്ക് ചെയ്തിട്ടാണ് എനിക്ക് എത്തിച്ചു തന്നിട്ടുള്ളത്. Thank you so much Red Petals. നിങ്ങളുടെ എല്ലാ കളക്ഷൻസും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. Seven double nine plus free shipping ആണ്. ഓൾ ഇന്ത്യ മൊത്തം അവർ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി ഓണമൊക്കെ വരുമല്ലേ, കോളേജിലും ഓഫീസിലും ഒക്കെ ഓണം കളറാക്കാനുള്ള ഓർണമെന്റ്സും ആക്സസറീസും ഒക്കെ റെഡ് പെറ്റൽസിന്റെ പേജിലുണ്ട്. പേജ് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഫോർ മോർ ഡീറ്റെയിൽസ് അവർക്ക് ഡയറക്റ്റ് മെസ്സേജ് ചെയ്തോളൂ. Thank you.